Good morning. ഈ മുമ്പ് നമ്മളുടെയൊക്കെ പിന്നെ എന്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകളുടെയൊക്കെ പിന്നെ കാലത്ത് നമ്മൾ പഠിക്കാൻ നമുക്ക് സ്റ്റഡി ടേബിളേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഏതാണ്ട് ടീനേജ് പ്രായം, പ്രത്യേകിച്ച് ഒരു UP section കഴിഞ്ഞതോടൊക്കെ കുട്ടികൾക്ക് സ്വന്തമായി റൂം വരെ ഉള്ള സാഹചര്യങ്ങളാണ് നമ്മളൊക്കെ വീടുകളിലുള്ളത്. അപ്പോൾ അത് കുട്ടികൾക്ക് പഠിക്കാൻ നല്ല സൗകര്യം ഉണ്ടാവട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് രക്ഷിതാക്കൾ ഒരുക്കി കൊടുക്കുന്നത്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ രക്ഷിതാക്കൾ കാര്യമായി ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും സംഗതികൾ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ തിരക്കേടില്ല. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, എന്നാലും പിന്നെ ഞങ്ങളെപ്പോലത്തെ രക്ഷിതാക്കൾക്ക് അതൊരു നല്ല സൂചകങ്ങളാവുമെന്ന് തോന്നുകയാണ്.
നമ്മൾ കുട്ടികൾക്ക് റൂമുള്ള സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും പറയുന്ന കാര്യം റൂമിന്റെ കുറ്റി നമ്മൾ ഒഴിവാക്കിപ്പിക്കാറുണ്ട് അധികം. അതായത് പാരൻസിന് കടന്ന് ചെല്ലാം, നോക്കാം, വരാം, തിരിച്ച്. പക്ഷേ പാരൻറ്റിങ് ഭയങ്കര ഹെലികോപ്റ്ററിങ് പാരന്റ് ആയാലും, അതായത് എവിടുത്തെ എന്തായി, എന്ത് പഠിച്ചു, എന്ത് ചെയ്തു, നീ ആരെ വിളിക്കണം, എന്ത് പറഞ്ഞു, അവനെന്താ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വൈത്താലെ കൂടുന്ന പേരൻസ് ആകുമ്പോൾ കുറച്ച് കുട്ടികൾക്ക് പ്രൈവസിക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ചിലപ്പം പറയാം റൂം അടച്ചാലേ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുള്ളൂ എന്ന്. അപ്പോൾ പാരൻസിന്റെ ഇടങ്ങാറില്ലെങ്കിൽ, ഞാൻ ലിറ്ററലി അങ്ങനെ തന്നെ വേർഡ് യൂസ് ചെയ്യുക, ഇടങ്ങാറാക്കാത്ത പാരൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോറിന്റെ കുറ്റി ഒഴിവാക്കിപ്പിക്കാം. ഓക്കെ, അപ്പം ഡോറ് അങ്ങനെ ക്ലോസ് ചെയ്താൽ മതി, കുറ്റി ഇടണ്ട എന്നുള്ള രീതിയിൽ. അതേപോലെ മൊബൈൽ ഫോൺസാണ് ഈ റൂം അടച്ചിട്ടിട്ട് ഇപ്പം എന്താ ചെയ്യുന്നതെന്നാണല്ലോ നിങ്ങളെ മെയിനായിട്ടുള്ളൊരു സാധനം. പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൂം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ റൂം അടച്ചിട്ടിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്, പഠിക്കുന്നില്ലേ, തിരിഞ്ഞളിക്കുകയാണോ എന്നുള്ളതാണല്ലോ ചോദ്യം. അപ്പോൾ അതിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഗാഡ്ഗറ്റ്സ് ഉണ്ടെങ്കിൽ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഫോൺ ഉണ്ടെങ്കിൽ പുറത്ത് ഹാളിൽ നിന്നുകൊണ്ട് ഫോൺ യൂസ് ചെയ്യുക. അതായത് ഫോണിന് കുറച്ച് ഹൈറ്റിൽ സ്റ്റാൻഡ് അടിക്കുകയാണെങ്കിൽ ഫോൺ ടേബിള്, ആ ടേബിളിൽ നിന്ന് നീ മെസ്സേജ് നോക്കാം, നിനക്ക് എന്താ വേണ്ടിച്ച് നോക്കി അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ചു പോകാം. ടൈമേഴ്സ് വെക്കാം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫോണിന് അല്ലെങ്കിൽ റൂമിന്റെ ഡോർ ഇത്ര നേരം ക്ലോസ് ചെയ്തിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടൈമേഴ്സ് വെക്കാം. ഓരോ ചാപ്റ്റേഴ്സ് തീരുന്നതിന് ടൈമേഴ്സ് വെക്കാം. അങ്ങനെയൊക്കെ പാരൻസിന് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു 1 അവറിൽ ഇത്ര പേജ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒന്ന് എന്നെ വന്ന് കാണിക്ക്, അല്ലെങ്കിൽ കവർ ചെയ്തു. അതല്ലാതെ നമ്മൾ നെഗറ്റീവായി എന്തെങ്കിലും പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ നമ്മൾ ശല്യമാവും. ശല്യമായി കഴിഞ്ഞാൽ ഇവർ റൂമിൽ പോകും. റൂമിൽ പോയാൽ പിന്നെ അതിന് കുറേ ഇമോഷന് കുറേ സമയം പോകും. അതാണ് പറയുന്നത്.